അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ പുണ്യ റമളാൻ വരാനിരിക്കുന്നു. അതിന്റെ മുന്നോടിയായി ഷഹബാൻ മാസത്തിൽ ഒരുപാട് ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ പറയേണ്ട 8 ചെറിയ ദിക്റുകളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിലേതെങ്കിലും ഒരു ദിക്ർ നമ്മൾ പറഞ്ഞാൽ കടലിന്റെ നുരയോളം പാപങ്ങളുണ്ടെങ്കിൽ നമുക്ക് അല്ലാഹു തആല പുറത്തു തരുന്നതാണ്. ഷഹബാൻ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്നത്തെ ഈ ദിവസവും ഇനിയുള്ള ദിവസങ്ങളും നമ്മൾ ഒരുപാട് ദിക്റുകൾ നമ്മുടെ നാവിൽ അധികരിപ്പിക്കേണ്ടതുണ്ട്. ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതരം അത്ഭുതങ്ങളും കാഴ്ചകളും കാണാറുണ്ട്. അതുമാത്രമല്ല, മറ്റൊരാളുടെ ഒരു നന്മ കണ്ടു, ഇനി അവരുടെ വീടാവട്ടെ, പാട്ട് പാടുന്ന കഴിവാകട്ടെ, ഇനി അവരുടെ പഠിപ്പിലാവട്ടെ, നമുക്ക് അത്ഭുതങ്ങൾ തോന്നുന്ന എന്ത് സന്ദർഭത്തിലും നമ്മൾ മാഷാ അല്ലാ എന്ന് പറയണം. ഇനി നമ്മൾ മാഷാ അല്ലാ എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല ഒരുപാട് അത്ഭുതങ്ങൾ കാണാനുള്ള അവസരങ്ങൾ നമുക്ക് തരുന്നതാണ് എന്ന് മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഒരാൾ നമ്മോട് ഇങ്ങോട്ട് വന്ന് നമ്മെ പുകഴ്ത്തി, നിന്റെ മോള് നല്ല പഠിക്കുന്നുണ്ടല്ലോ, നിന്റെ മോൾക്ക് നല്ല പാട്ട് പാടാൻ കഴിവുണ്ടല്ലോ, നല്ല മാർക്കുണ്ടല്ലോ, നിന്റെ വീട് വലുതാണല്ലോ എന്നൊക്കെ ഒരാൾ നമ്മോട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞാലും നമ്മൾ മാഷാ അല്ലാ എന്ന് പറയണം. ഇനി നമ്മൾ പലതരം ആക്സിഡൻറ്റുകൾ കാണാറുണ്ട്. റോട്ടിൽ പലതരം അപകടങ്ങൾ കാണുന്നു. അല്ലെങ്കിൽ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വാഹനങ്ങൾ വന്നുകൊണ്ട് പേടിച്ചു. സ്വപ്നത്തിൽ നമ്മൾ ഒരുപാട് ഭീകര ജീവികളെ കണ്ട് പേടിച്ചു. അല്ലെങ്കിൽ നായ നമ്മെ ഓടിപ്പിച്ചു, നമ്മൾ പേടിച്ചു. ഈ സമയത്തൊക്കെ നമ്മൾ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ചൊല്ലിയാൽ മതി. ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നും ഭക്ഷണത്തിന് ശേഷം അൽഹംദുലില്ലാ എന്നും. ഇനി ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ ഒരു സുന്നത്തായ ദിക്റുണ്ട്. ഇത് ഭക്ഷണത്തിൽ വിശാലതയും ബർക്കത്തും തരും. അതുമാത്രമല്ല, ഭക്ഷണത്തിൽ വല്ല വിഷാംശങ്ങളുണ്ടെങ്കിൽ അതും പോയി കിട്ടും. അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക്ക ശുക്ർ എന്നാണ്. എല്ലാ ശുക്റും സ്തുതിയും നിനക്ക് റബ്ബേ എന്നാണ് ഇതിന്റെ അർത്ഥം. ഈ അപകടങ്ങൾ പറ്റിയ ആളുകളെ നമ്മൾ കാണാറുണ്ട്. ആക്സിഡൻറ്റ് സംഭവിച്ചവരെ കാണാറുണ്ട്. മരണം കൊണ്ട് മല്ലടിക്കുന്നവരെ കാണാറുണ്ട്. ഈ സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്നാണ് പറയേണ്ടത്. ഇനി മുസീബത്തുകൾ കണ്ടാൽ, ചെറിയ ചെറിയ വേദനകൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെന്തെങ്കിലും അപകടങ്ങൾ, ചെറിയ അപകടങ്ങൾ, ഇനി കരണ്ട് പോയാൽ, ഈ സമയത്തൊക്കെ നമ്മൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണം.
ഇനി ഈ ഒരു സ്വലാത്ത് മരണത്തിൽ മാത്രമല്ല നമ്മൾ ചൊല്ലേണ്ടത്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ അപകടങ്ങൾ കാണുമ്പോൾ പറയാം. ഒരു കാര്യം നാളത്തേക്ക് വെക്കുമ്പോൾ, ഉദാഹരണം നാളെ കാണാം, നാളെ വരാം എന്നൊക്കെ പറയുമ്പോൾ ഇൻഷാ അള്ളാ എന്നാണ് പറയേണ്ടത്. ഇനി എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. ഇനി ബിസ്മി കൊണ്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയണം. നമ്മൾ എന്ത് ദുആ ചെയ്താലും അത് സ്വീകരിക്കുന്ന ഒരു മാസമാണ് ശഅബാൻ മാസം. പരമാവധി എല്ലാവരും സ്വലാത്ത് വർദ്ധിപ്പിച്ച് സുന്നത്തുകൾ മുടങ്ങാതെ എടുക്കുക. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ. എല്ലാവരെയും അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ചെറിയ ഇസ്ലാമിക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.